തമിഴ് നടൻ രവി മോഹനെതിരെ വീണ്ടും ഗുരുതര ആരോപണങ്ങളുമായി ഭാര്യ ആരതി മോഹൻ രംഗത്ത്. മക്കളെ കാണാൻ സമ്മതിക്കുന്നില്ലെന്നും തനിക്കെതിരെയും തന്റെ അമ്മയ്ക്കെതിരെയും Ravi Mohan ഉന്നയിച്ച ആരോപണങ്ങൾക്കുമെതിരെയാണ് ആരതി രംഗത്തെത്തിയത്. രവി മോഹന്റെ ഓരോ ആരോപണങ്ങൾക്കും അക്കമിട്ട മറുപടിയാണ് ആരതി നൽകിയത്. തങ്ങളുടെ വിവാഹ ജീവിതത്തിൽ മൂന്നാമതൊരാൾ ഉണ്ടായിരുന്നുവെന്നും തങ്ങൾക്കിടയിലല്ല പ്രശ്നങ്ങളെന്നും പുറമേ നിന്നായിരുന്നു ഇടപെടലുകളെന്നും ആരതി instagram ഇൽ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നു. നിങ്ങളുടെ ജീവിതത്തിലെ വെളിച്ചമെന്ന് നിങ്ങൾ വിശേഷിപ്പിച്ച സ്ത്രീ യഥാർത്ഥത്തിൽ തങ്ങളുടെ ജീവിതത്തിൽ ഇരുട്ട് വീഴ്ത്തിയെന്നും വിവാഹമോചനവുമായി മുന്നോട്ടു പോകുന്നതിനു മുൻപേ അവരുടെ സ്വാധീനം രവിയുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നുവെന്നും ഇതിനുള്ള തെളിവുകൾ തന്റെ കയ്യിലുണ്ടെന്നും ആരതി പറയുന്നു. നേരത്തെ ഗായികയും തെറാപ്പിസ്റ്റുമായ കെനിഷ ഫ്രാൻസിസിനെയാണ് Ravi Mohan തന്റെ ജീവിതത്തിലെ വെളിച്ചം എന്ന് വിശേഷിപ്പിച്ചിരുന്നത്. കെനിഷയുടെ പേര് പറയാതെ അവരാണ് ജീവിതം തകർത്തതെന്നാണ് ആരതി ആരോപിക്കുന്നത്. ഭർത്താവിന്റെ മോശം ശീലങ്ങളിൽ നിന്നും മറ്റും അദ്ദേഹത്തെ സംരക്ഷിക്കുന്നതിനെ നിയന്ത്രിക്കുന്ന ഭാര്യ എന്ന് വിശേഷിപ്പിക്കുമെങ്കിൽ അങ്ങനെയാകട്ടെ എന്നും ആരതി പറയുന്നു. പങ്കാളിയുടെ നന്മയും ആരോഗ്യവും ആഗ്രഹിക്കുന്ന ഏതൊരു ഭാര്യയും അങ്ങനെ ചെയ്യുമെന്നും അല്ലാത്ത പക്ഷം ആ സ്ത്രീകൾക്ക് സമൂഹം ഒരു മോശം പേര് കരുതി വച്ചിട്ടുണ്ടാകുമെന്നും അവർ കുറിച്ചു. പ്രതിസന്ധികൾ നിറഞ്ഞ സമയത്ത് പോലും ഭർത്താവിന്റെ മാതാപിതാക്കൾ ഉൾപ്പെടെ സന്തോഷം നിറഞ്ഞ ജീവിതം നയിച്ചിരുന്നു. സോഷ്യൽ മീഡിയയിൽ അതിന് തെളിവുകളുണ്ട്. ചെരുപ്പ് പോലുമിടാതെ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയി എന്ന രവി മോഹന്റെ പരാമർശത്തിനും ആരതി മറുപടി നൽകുന്നു. ബ്രാൻഡഡ് സ്നീക്കേഴ്സ്, വസ്ത്രം, വാലറ്റ് തുടങ്ങി എടുക്കാൻ ആഗ്രഹിച്ച എല്ലാ സാധനങ്ങളും ആരതി എടുത്തിരുന്നു. ആരും അദ്ദേഹത്തെ പുറത്താക്കിയിട്ടില്ല. എല്ലാം നേരത്തെ തയ്യാറാക്കിയ പദ്ധതി പ്രകാരമാണ് അദ്ദേഹം ചെയ്തതെന്നും ആരതി ആരോപിക്കുന്നു. വിവാഹ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ ഇത്രയും കാലം അദ്ദേഹം എന്തിനു സഹിച്ചുവെന്നും ആനിവേഴ്സറി ആഘോഷിക്കാനും ഫാമിലി ഫംഗ്ഷന് പോകാനും കൂടെ വന്നത് എന്തിനാണെന്നും ആരതി ചോദിക്കുന്നു. ഇറങ്ങിപ്പോകാൻ ഇത്രയും വർഷം കാത്തിരിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. പേടികൊണ്ടല്ല അദ്ദേഹം പോയത്. ഇത്രയും കാലം സൂക്ഷിച്ചിരുന്ന ആ രഹസ്യം ഇനിയും സീക്രട്ടായി വെക്കാൻ കഴിയാത്തത് കൊണ്ടാണെന്നും ആരതി കുറിച്ചു. വിവാഹം കഴിഞ്ഞതു മുതൽ ഭാര്യയുടെ കുടുംബത്തോടൊപ്പം താമസിക്കുന്ന ഭർത്താവാണ് Ravi Mohan എന്ന ആരോപണത്തിനും അവർ മറുപടി നൽകുന്നുണ്ട്. വിവാഹം കഴിഞ്ഞതിനു ശേഷം രവിയുടെ മാതാപിതാക്കൾക്കൊപ്പവും തങ്ങളുടെ രണ്ട് ഫ്ളാറ്റുകളിലും മാത്രമാണ് താമസിച്ചിരുന്നതെന്ന് ആരതി പറയുന്നു. തന്റെ രക്ഷിതാക്കളുടെ വീടോ വസ്തുവകകളോ ഒന്നും ഉപയോഗിച്ചിട്ടില്ലെന്നും അവർ പറയുന്നു. തന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെട്ടെങ്കിൽ അദ്ദേഹം മാതാപിതാക്കളുടെ അടുത്തേക്ക് പോകുന്നതിന് പകരം മറ്റൊരാളുടെ വീട്ടിലേക്കാണ് പോയതെന്നും ആരതി പറയുന്നു. മക്കളെ താൻ ഉപകരണമാക്കിയെന്ന ആരോപണത്തിനും ആരതി മറുപടി നൽകുന്നുണ്ട്. കഴിഞ്ഞ വർഷം ആകെ നാല് തവണ മാത്രമേ അദ്ദേഹത്തിന്റെ ആഗ്രഹപ്രകാരം സ്വന്തം മക്കളെ കണ്ടിട്ടുള്ളൂ. മക്കളുടെ ഫോണിൽ അദ്ദേഹത്തെ ബ്ലോക്ക് ചെയ്തിട്ടില്ലെന്നും മക്കളെ വേണമായിരുന്നെങ്കിൽ ഒരു ബൗൺസറെയും പേടിച്ച് Ravi Mohan മാറി നിൽക്കുമായിരുന്നില്ലെന്നും ആരതി പറയുന്നു.
വീട്ടിലോ ഗ്രാൻഡ് പാരന്റ്സിന്റെ വീട്ടിലോ ഓഫീസിലോ വെച്ച് കാണാമെന്ന് മക്കൾ അദ്ദേഹത്തോട് പറഞ്ഞതാണ്. അവരുടെ സമാധാനം തകർത്ത ആളോടൊപ്പം താമസിക്കുന്ന സ്ഥലത്തേക്ക് വരാൻ മക്കളെ നിർബന്ധിക്കുന്നത് എന്തിനാണെന്നും ആരതി ചോദിക്കുന്നു. മക്കൾക്ക് അപകടം സംഭവിച്ചത് ഇൻഷുറൻസിന്റെ കാര്യത്തിന് തന്റെ ഒപ്പ് വേണ്ടി വന്നപ്പോഴാണ് എന്ന ആരോപണത്തിനും ആരതി മറുപടി നൽകുന്നുണ്ട്. ചെറിയൊരു അപകടമാണ് സംഭവിച്ചതെന്നും മക്കൾക്ക് ഒന്നും പറ്റിയില്ലെന്നും അവർ പറയുന്നു. ആ സമയത്ത് Ravi Mohan വിദേശത്തായിരുന്നുവെന്നും അദ്ദേഹത്തെ ബന്ധപ്പെടാൻ ശ്രമിച്ചിട്ട് കിട്ടിയില്ലെന്നും ആരതി പറയുന്നു. അദ്ദേഹത്തിന്റെ ജോലിയും ജീവിതവും നിലനിർത്താൻ തന്റെ കരിയറും സ്വപ്നങ്ങളും ഉപേക്ഷിച്ചുവെന്നും യു കെയിൽ പോയി പി ജി ചെയ്യണമെന്ന് തന്റെ ആഗ്രഹമായിരുന്നുവെന്നും ആരതി പറയുന്നു. ജീവിതകാലം മുഴുവൻ എല്ലാത്തിനും കൂടെയുണ്ടാകുമെന്ന് വാഗ്ദാനം ചെയ്ത വ്യക്തി അത് പാലിച്ചില്ല. സാമ്പത്തിക കാര്യങ്ങളിലെല്ലാം ഒന്നിച്ചാണ് തീരുമാനമെടുത്തത്. എല്ലാത്തിന്റെയും തെളിവുകൾ കയ്യിലുണ്ട്. അതെല്ലാം കോടതിയിൽ കാണിക്കുന്നു. ഈ പ്രതിസന്ധി സമയത്ത് തന്നെ പിന്തുണച്ച എല്ലാവർക്കും നന്ദി അറിയിക്കുന്നുവെന്നും ആരതി instagram ഇൽ കുറിച്ചു. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു നിർമ്മാതാവിന്റെ മകളുടെ വിവാഹത്തിന് Ravi Mohanും കെനിഷ ഫ്രാൻസിസും ഒരുമിച്ചെത്തിയിരുന്നു. ഇതിന് പിന്നാലെ Ravi Mohanെതിരെ ഗുരുതര ആരോപണങ്ങളുമായി ആരതി രംഗത്തെത്തുകയായിരുന്നു. ഇതിനു മറുപടി നൽകി Ravi Mohanും instagram ഇൽ ഒരു നീണ്ട കുറിപ്പ് പങ്കുവച്ചു. ഇതിനുള്ള മറുപടിയാണ് ഇപ്പോൾ ആരതി നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ സെപ്റ്റംബറിലാണ് താനും ആരതിയും തമ്മിലുള്ള വിവാഹബന്ധം അവസാനിപ്പിക്കുകയാണെന്ന് Ravi Mohan social മീഡിയയിലൂടെ അറിയിച്ചത്. എന്നാൽ തന്റെ അറിവോ സമ്മതമോ കൂടാതെയാണ് വിവാഹമോചനത്തെക്കുറിച്ച് രവി പ്രഖ്യാപനം നടത്തിയതെന്നും ഈ തീരുമാനം തീർത്തും ഏകപക്ഷീയമാണെന്നും ആരതി വ്യക്തമാക്കിയിരുന്നു.